എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടൈം പാനിക് ചെറിയ അറ്റാക്ക് പോലെ വരുന്ന അത്. പിന്നെ മമ്മൂക്കയുടെ കൂടെ ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യാൻ കിട്ടുന്ന പടമാണ് നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കത്തിൽ സുന്ദരം എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്യണത്. മറ്റേ ക്യാരക്ടറിന് അഭിജിത്താണ് ചെയ്തത്. രണ്ട് ക്യാരക്ടർ ഷിഫ്റ്റ് ആണല്ലോ. അപ്പോൾ സുന്ദരത്തിൻ്റെ ക്യാരക്ടറിനെ ഞാനപ്പോൾ ഭയങ്കര റിയലിസ്റ്റിക് ജോണർ ബ്ലെൻഡ് ചെയ്ത് ഭയങ്കര ഭ്രാന്തമായിട്ട് നടക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്കിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ടിരിക്കുന്ന കോസ്റ്റ്യൂം ചെയ്യിക്കാൻ പറ്റൂല. പിന്നെ ലിജോ ചേട്ടൻ്റെ നിന്ന് നല്ല ചീത്ത കേൾക്കും. അപ്പോൾ നല്ല ചീത്തയും കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മമ്മൂക്കയ്ക്ക് ചൂസ് ചെയ്ത ഫാബ്രിക് ഭയങ്കര കോസ്റ്റ് കുറഞ്ഞ ഫാബ്രിക്കാണ്. പിന്നെ അതിനകത്ത് യൂസ് ചെയ്ത മുണ്ട് ഭയങ്കര കോസ്റ്റ് കുറഞ്ഞാണ്. ബട്ട് ഇതെനിക്ക് മമ്മൂക്കയുടെ അടുത്ത് പറഞ്ഞ് ഇടിയിക്കാൻ ഭയങ്കര ടെൻഷനാണ്. അത് എന്നാൽ ഇപ്പുറത്ത് ഞാൻ അബിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അബി അപ്പോൾ അബിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള മമ്മൂക്ക യൂസ് ചെയ്യുന്ന മുണ്ടിൻ്റെ ബ്രാൻഡ് ശംഖുമാർക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മുണ്ടായിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ചെക്സ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ക്യാരക്ടറിനെ ചെയ്യുന്നത് ഞാനാണല്ലോ. അപ്പോൾ പഴനിയിൽ നിന്നാണ് ഞാൻ സോഴ്സ് ചെയ്തത്. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മൊമെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടൈം പാനിക് ചെറിയ അറ്റാക്ക് പോലെ വരുന്ന അത്.
ഓ.